Praise God. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് നല്ല ശുദ്ധമായ നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് അഞ്ഞൂറ് എം എൽ ഡബിൾ ക്രീമാണ് വേണ്ടത്. ഈ ഡബിൾ ക്രീം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം, ഫ്രീസറിൽ വയ്ക്കരുത്. ഇങ്ങനെ തണുപ്പിച്ചെടുത്ത ഡബിൾ ക്രീം നമ്മുടെ വീട്ടിലെ മിക്സർ ഗ്രൈൻഡറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ ദാ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് ഡബിൾ ക്രീം മാറും. ഇതിന് ശേഷം വീണ്ടും മിക്സിയിൽ ആ ഡബിൾ ക്രീം നന്നായി അടിക്കുക. ഇങ്ങനെ നമ്മൾ മിക്സിയിൽ ഡബിൾ ക്രീം അടിക്കുമ്പോൾ അത് ഒത്തിരി ചൂടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം കഴിയുമ്പോൾ ഡബിൾ ക്രീം ദാ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വെണ്ണയായി മാറും. ഈ ബട്ടർ ഒരു അരിപ്പയിലൂടെ നന്നായി അരിച്ചെടുത്ത് ബട്ടറും മിൽക്ക് പാർട്ടും സെപ്പറേറ്റഡ് ആക്കുക. ദാ നോക്കൂ, നമുക്ക് എത്രമാത്രം വെണ്ണയാണ് അഞ്ഞൂറ് എം എൽ ഡബിൾ ക്രീമിൽ നിന്ന് കിട്ടിയിരിക്കുന്നതെന്ന്. ഈ വെണ്ണ നന്നായി വെള്ളത്തിൽ കഴുകുക. വെണ്ണ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ കഴുകുന്നതിലൂടെ അതിലെ മിൽക്കിൻ്റെ ബാക്കിയുള്ള അംശം കൂടി നമ്മൾക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ സ്റ്റവിൽ വെച്ച് ചെറുതീയിൽ തിളപ്പിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ നന്നായി പത പൊങ്ങി വരും. അല്പസമയം കൂടി കഴിയുമ്പോൾ അതിലെ മിൽക്ക് കണ്ടൻറ്റ് എല്ലാം പൂർണ്ണമായി തിളച്ച് കഴിഞ്ഞ് അതിൽ നിന്ന് നെയ്യ് അല്ലെങ്കിൽ ഗീ സെപ്പറേറ്റഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ചിത്രത്തിൽ കാണുന്ന കളറിലേക്ക് നമ്മുടെ വെണ്ണ മാറിക്കഴിയുമ്പോൾ തുടരെ തുടരെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് നേരം കൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം ഒരു അരിപ്പയിൽ നന്നായി അരിച്ചെടുത്ത് നെയ്യ് സെപ്പറേറ്റഡ് ആക്കുക. വെള്ളമയമില്ലാതെ ഉണക്കിയെടുത്ത ഒരു കുപ്പിയിലേക്ക് നെയ്യ് പകർത്തി സൂക്ഷിക്കുക. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. നല്ല ശുദ്ധമായ നാടൻ നെയ്യ്, വളരെ ടേസ്റ്റിയായ നെയ്യാണിത്. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.